ജനങ്ങളെ നിർബന്ധിച്ച് ഇസ്രായേൽ സൈന്യത്തിൽ ചേർക്കാൻ ശ്രമിച്ചാൽ തങ്ങൾ ഒരുമിച്ച് രാജ്യം വിട്ട് വിദേശത്തേക്ക് പോകുമെന്ന് ഇസ്രായേലിലെ മുതിർന്ന ജൂത പുരോഹിതൻ ഇസ്രായേലി ചീഫ് ഡെഫാർട്ടിക് റബ്ബി ഇൽസാക്ക് യോസഫാണ് സർക്കാരിനെതിരെ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയത്. ഞങ്ങളെ സൈന്യത്തിലേക്ക് ചേർക്കാനാവില്ലെന്നും മതപഠനശാലകളില്ലാതായാൽ സൈന്യത്തിന്റെ വിജയം അസാധ്യമാണെന്നും ഈ മതേതര വ്യക്തികൾ മനസ്സിലാക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിർബന്ധിത സൈനിക സേവനം സംബന്ധിച്ച നിർദ്ദേശം പുറത്തു വന്നതിനു പിന്നാലെയാണ് യോസഫിന്റെ ഈ പ്രസ്താവന. സൈന്യത്തിൽ ആളുകളുടെ കുറവുണ്ടെന്നും അത് പരിഹരിക്കുന്നതിനായി മതപഠനശാലകളിലെ വിദ്യാർത്ഥികളെ നിർബന്ധിച്ച് സൈനിക സേവനത്തിന് ഒരുക്കണമെന്നും നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ഗസയിൽ ഇസ്രായേൽ തുടരുന്ന നരനായാട്ടിനിടയിലാണ് യോസഫ് ഈ പ്രസ്താവനയുമായി എത്തിയത്. ഇസ്രായേലിൽ സൈനിക സേവനത്തിൽ നിന്ന് മതപഠന വിദ്യാർത്ഥികൾക്ക് ഇളവുണ്ടായിരുന്നു. ഇത് നിർത്തലാക്കാനുള്ള പദ്ധതിക്കെതിരെ തീവ്ര ഓർത്തഡോക്സ് ജൂതന്മാർക്കിടയിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഇക്കാലയളവിൽ തന്നെ നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുകയും പതിനായിരക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ മാനസികവും ശാരീരികവുമായ വെല്ലുവിളികൾ അവർ നേരിടുന്നുണ്ട്. ഈ പ്രതിസന്ധിക്കിടയിലാണ് സർക്കാർ കൂടുതൽ പേരെ സൈന്യത്തിലേക്ക് ചേർക്കാനുള്ള നിർദ്ദേശം പുറത്തുവിട്ടത്. 2013 യോസഫിന്റെ പിതാവും മുൻ ചീഫ് റബ്ബിയുമായ ഒവാഡിയ യോസഫും ഇതിന് സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു. അതേസമയം യോസഫിന്റെ പ്രസ്താവന ഇസ്രായേലിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചത്. യോസഫിന്റെ പ്രസ്താവനയ്ക്കെതിരെ നിരവധി പേർ രംഗത്ത് വന്നിട്ടുണ്ട്. പ്രസ്താവന സൈനികരെ അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് ഇസ്രായേൽ പ്രതിപക്ഷ തലവൻ യായർ ലാപിഡ് പറഞ്ഞത്.